നമ്മളിന്ന് പറയാൻ പോകുന്നത് സത്യവാന്റെയും സാവിത്രിയുടെയും പുരാണമാണ്. മാദ്രയിലെ ചക്രവർത്തിയായിരുന്ന അശ്വപതിക്ക് സന്താനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സന്താനലബ്ധിക്ക് വേണ്ടി അദ്ദേഹം പതിനെട്ട് വർഷത്തോളം അതികഠിനമായ തപസ്സുകൾ അനുഷ്ഠിക്കുകയും ബ്രഹ്മദേവന്റെ പത്നിയായ സാവിത്രി ദേവിയെ പ്രീതിപ്പെടുത്തുകയും ചെയ്തു. ഒടുവിൽ സാവിത്രി ദേവിയുടെ അനുഗ്രഹത്താൽ അദ്ദേഹത്തിനൊരു പെൺകുഞ്ഞ് ജനിക്കുകയും ദേവിയോടുള്ള പ്രാർത്ഥനയും ആ ദേവി തന്ന അനുഗ്രഹത്തിന്റെ നന്ദി പ്രകാശവുമായിട്ട് അദ്ദേഹം സ്വന്തം മകൾക്ക് സാവിത്രി എന്ന് തന്നെ പേര് നൽകുകയും ചെയ്തു. ഒരു അപ്സരസിനെ പോലെ സുന്ദരിയായി വളർന്ന സാവിത്രി ദേവിയെ വിവാഹം കഴിക്കാൻ തങ്ങൾക്കാർക്കും യോഗ്യതയില്ല എന്ന് ഭയന്ന അയൽ രാജ്യങ്ങളിലെയൊക്കെ രാജാക്കന്മാര് കല്യാണാലോചനയുമായി മുന്നോട്ട് വരാതിരിക്കുകയും ചെയ്ത സാഹചര്യം ഉണ്ടായപ്പോൾ രാജാവ് തന്നെ തന്റെ പുത്രിയോട് അവൾക്ക് ഇഷ്ടമുള്ള വരനെ തിരഞ്ഞെടുക്കുവാൻ ആവശ്യപ്പെട്ടു. സാവിത്രി ദേവി പരിവാരങ്ങളുമായിട്ട് കാടുകളും മലകളും ആശ്രമങ്ങളും മറ്റ് രാജ്യങ്ങളുമൊക്കെ സഞ്ചരിച്ച് ഒടുവിൽ ഭർത്താവായി തിരഞ്ഞെടുക്കേണ്ട ആളിനെ കണ്ടെത്തുകയാണ് ഉണ്ടായത്. അന്ധനും നാട് കടത്തപ്പെട്ട രാജാവുമായ ദ്യുമസേനൻ എന്ന് പറയുന്ന ഒരു രാജാവ് കാട്ടിനുള്ളിൽ സ്വന്തം കുടുംബത്തോടൊപ്പം താമസിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രനായ സത്യവാനെയാണ് സാവിത്രി ദേവി ഭർത്താവായിട്ട് തിരഞ്ഞെടുത്തത്. രാജാവ് ഈ ബന്ധം അംഗീകരിക്കുന്ന സമയത്ത് നാരദ മഹർഷി കൊട്ടാരത്തിലെത്തി സത്യവാൻ വളരെ മിടുക്കനും സദ്ഗുണ സമ്പന്നനും ഒക്കെ ആണെങ്കിലും ഒരു വർഷത്തിനുള്ളിൽ മരിച്ചു പോകുമെന്ന് അറിയിക്കുന്നു. എന്നാൽ സാവിത്രി ദേവി പിന്മാറാതെ അദ്ദേഹത്തെ തന്നെ വിവാഹം കഴിക്കണമെന്ന് നിർബന്ധം പിടിക്കുകയും അവർ തമ്മിൽ വിവാഹിതരാവുകയും ചെയ്തു. ഈ ഒരു വർഷക്കാലം സാവിത്രി ദേവി ആ ആശ്രമത്തിൽ തന്നെ കഴിയുകയും ഭർത്താവിനെയും അദ്ദേഹത്തിന്റെ രക്ഷിതാക്കളെയുമൊക്കെ പരിചരിക്കുകയും ചെയ്തു. ഒടുവിൽ സത്യവാൻ മരിക്കുന്ന ദിവസം വന്നെത്തുകയും വനത്തിൽ വിറക് വെട്ടിക്കഴിഞ്ഞ് സത്യവാൻ സാവിത്രി ദേവിയുടെ മടിയിൽ വിശ്രമിക്കുന്ന സമയത്ത് അദ്ദേഹം മരണമടയുകയാണ് ഉണ്ടായത്. തന്റെ ഭർത്താവിന്റെ ആത്മാവുമായി പോകുന്ന യമദേവന്റെ പിന്നാലെ സഞ്ചരിച്ച സാവിത്രി ദേവി യമധർമ്മനുമായിട്ട് ധർമ്മത്തെക്കുറിച്ച് നീണ്ട നീണ്ട പ്രഭാഷണങ്ങൾ നടത്തുകയും സാവിത്രി ദേവിയുടെ ധർമ്മബോധത്തിൽ ആകൃഷ്ടനായ യമദേവൻ സാവിത്രി ദേവിക്ക് വരങ്ങൾ നൽകുകയുമുണ്ടായി. ഈ വരങ്ങളനുസരിച്ച് സത്യവാന്റെ പിതാവിന് കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടുകയും അദ്ദേഹത്തിന് രാജ്യം തിരികെ ലഭിക്കുകയും സ്വന്തം പിതാവായ അശ്വപതിക്ക് നൂറ് പുത്രന്മാരുണ്ടാവുകയും ഒക്കെ ചെയ്തു. അതോടൊപ്പം തന്നെ സാവിത്രി യമധർമ്മനോട് മറ്റൊരു വരം കൂടി നേടിയെടുത്തു. തനിക്കും സത്യവാനും നൂറ് പുത്രന്മാർ ജനിക്കണമെന്നുള്ള വരമാണ് സാവിത്രി ദേവി നേടിയെടുത്തത്. ധർമ്മസങ്കടത്തിലായിട്ടുള്ള യമദേവ് യമധർമ്മൻ ഒടുവിൽ സത്യവാന്റെ ജീവൻ തിരിച്ചു നൽകിയിട്ട് പോവുകയും ചെയ്യുന്നു. അങ്ങനെ സാവിത്രി ദേവിയും സത്യവാനും നൂറ് പുത്രന്മാരോടൊപ്പം ഒരുപാട് വർഷക്കാലം ജീവിച്ചു എന്നാണ് ഈ പുരാണത്തിൽ പറയുന്നത്.